എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലക്ഷ്മിയമ്മ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ, മോൾ ആടിമാസമായിട്ട് വീട്ടിൽ പോണില്ലേന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ ശ്രുതി നേരെ ചന്ദ്രമതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഇല്ല ആന്റി, ഞാൻ പോണില്ല. ഇതേ ഞാൻ മലേഷ്യയിലല്ലേ, എന്റെ അച്ഛൻ അവിടെയല്ലേ താമസിക്കണേ. അത് മാത്രമല്ല ഈ ആടിമാസത്തിൽ ഇങ്ങനെ ഉള്ള ചടങ്ങുകളൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കേൾക്കുന്നത്, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല മലേഷ്യയിൽ അതിന് ആടിയൊന്നുമില്ലല്ലോ, അതൊക്കെ ഇവിടെയൊക്കെ ഉള്ളൂ, ഇതുപോലത്തെ നോൺസെൻസ് പരിപാടിയൊക്കെ അതൊന്നും അങ്ങ് വിദേശ രാജ്യത്തൊന്നും ഇല്ലാന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, സോറി ഇട്ട മോളെ, ഞാൻ ഓർക്കാതെ പറഞ്ഞു പോയതെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, മോൾ എന്റെ കൂടെ പോരെ, വീട്ടിൽ വന്ന് നിന്നോളാൻ പറയാണ്. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, നല്ല കഥയായിപ്പോയി, അങ്ങ് വലിയ റിസോർട്ട് നടത്തുവാണല്ലോ എല്ലാരും കൂടെ കൊണ്ട് അവിടെ നിർത്താനെന്ന് പറയാം. ലക്ഷ്മിയമ്മയുടെ മുഖം വല്ലാതെയായിപ്പോയി. ലക്ഷ്മിയമ്മ നല്ലൊരു ഉദ്ദേശത്തോടുകൂടി ചോദിച്ചാണ്, പക്ഷെ ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, ലക്ഷ്മിയമ്മനെ കളിയാക്കുകയോ ചെയ്തേ. ഉം കൊണ്ടേ നിർത്താൻ പറ്റിയൊരു വീട് തന്നെ, നിങ്ങ മൂന്ന് പേരും തന്നെ അവിടെ നിൽക്കുന്ന എങ്ങനെയാന്ന് നിങ്ങക്ക് വല്ലതും അറിയാവോ? എന്നിട്ടാണ് പുറത്തുനിന്ന് ഒരാളെയും കൂടെ കൊണ്ടുപോകുന്നത്, അതും ശ്രുതിമോളെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നത്. ആ ഇട്ടാ വട്ടത്തിലുള്ള ആ കുടിസു മുറിക്കകത്തേക്ക് നാണം ഉണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടതിന് രവീന്ദ്രൻ പറഞ്ഞു, അതെ, വീടിന്റെ വലിപ്പത്തിലുള്ള കാര്യം, അവിടെയുള്ള സമാധാനത്തിലെ കാര്യം. എത്ര വലിയ വീട് പണിതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ സമാധാനമില്ലെങ്കിൽ സന്തോഷമില്ലെങ്കിൽ പിന്നെ എത്ര വലിയ മണിമാളിക പണിത് വെച്ചിട്ട് പറഞ്ഞിട്ടും കാര്യമില്ല ചന്ദ്രമതി, അതെപ്പോഴും നിന്റെ ഓർമ്മയിലുണ്ടാവണമെന്ന് പറയാം. ലക്ഷ്മി അമ്മയ്ക്കാണ് വിഷമം വന്നു. ലക്ഷ്മി പറഞ്ഞു, അതല്ല മോളെ, മോൾക്ക് ഇനിയിപ്പോ പോവാനായിട്ട് മലേഷ്യ വരെ പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അങ്ങ് ചോദിച്ചെന്നുള്ളൂ, മറ്റൊന്നും വിചാരിക്കില്ല കേട്ടോ എന്ന് പറയണം. ഏയ് ശരി ആന്റി, ഞാനൊന്നും വിചാരിക്കണില്ല എന്ന് പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഇനി ഇപ്പൊ അവളെ ഒരിടത്തേക്ക് ഞാൻ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, നീ വാ ശ്രുതി, നമുക്ക് മുറിയിലേക്ക് കയറി പോകാന്ന് പറഞ്ഞ് ശ്രുതിയുടെ കൈയും പിടിച്ചങ്ങോട്ട് കയറി പോവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഉം അതെ, ഇവളെ കൊണ്ടാൻ വന്നാണെങ്കിലേ ഇവളെ അങ്ങോട്ട് അങ്ങോട്ട് പോയാ മതി, പിന്നെ കൂടുതൽ ചോദ്യം ശ്രുതിയോട് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ്ട ലക്ഷ്മിയമ്മയോട്. ലക്ഷ്മിയമ്മയോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ രേവതിക്ക് വല്ലാത്ത വിഷമം വന്നു. കാരണം തന്റെ മുന്നിൽ വെച്ചാണ് അമ്മേനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് കടന്നു വരുന്നത്. സച്ചി ലക്ഷ്മിയമ്മേനെയും ദേവുവിനെയും കണ്ടപ്പോ ചോദിച്ചു, ആഹാ, ഇതെന്താ രണ്ടുപേരും ഒരു മുന്നറിയിപ്പില്ലാതെ വന്നേന്ന് ചോദിക്കാ. പിന്നീട് രേവതിയോട് ചോദിച്ചു, അല്ല ഇവർക്ക് ചായ കൊടുത്തെന്ന് ചോദിക്കും. ഇല്ല ചായ കൊടുത്തില്ല എന്ന് പറയണ. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, ഏ ചായ ഒന്നും വേണ്ട സച്ചി, ഞങ്ങൾ ഇറങ്ങാനായിട്ട് തുടങ്ങുക, രേവതി മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാന്ന് പറയണേ. ഏ ഇവളെ കൂട്ടിക്കൊണ്ടു പോകാനാ, ഇവളെ എങ്ങോട്ട് കൊണ്ടുപോകാനാന്ന് ചോദിക്കുക. അത് പിന്നെ ആടിമാസം അല്ലേ, ആടിമാസത്തിലെ ഒരു മാസക്കാലം വീട്ടിൽ കൊണ്ടേ നിർത്തണം, അങ്ങനെയാ ചടങ്ങെന്ന് പറയണേ. ഏ അതെന്തിനാ ആടിമാസത്തിൽ അങ്ങനെ കൊണ്ടേ നിർത്തുന്നേ, അങ്ങനെ വല്ല ചടങ്ങുണ്ടോ അച്ഛാന്ന് ചോദിക്കും. ഉം അങ്ങനെ ചില ചടങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറയാണ്. ആ ചടങ്ങിനെ കുറിച്ച് ഞാൻ മറന്നുപോയി ഇരിക്കുമായിരുന്നു. ഈ സമയത്താണ് നിന്റെ അമ്മ വിളിച്ച് ആ കാര്യങ്ങളൊക്കെ ശ്രുതിയുടെ അമ്മേനെ, ശ്രുതിയുടെ അല്ല രേവതിയുടെ അമ്മേനെ ഓർമ്മിച്ച് ഓർമ്മിപ്പിച്ചേന്ന് പറയുക.
അല്ല, അമ്മ വിളിച്ചു പറഞ്ഞു. അമ്മ എന്തിനാ പോലും അത് വിളിച്ചു പറഞ്ഞത്? അതെനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇത് ഇതിനകത്ത് എന്തോ ഒരു ലക്ഷ്യം ഉണ്ടാച്ചാ, അല്ലെങ്കിൽ ഒരു കാരണവശാലും വിളിച്ചിട്ട് ഇങ്ങനെ പറയില്ല എന്ന് പറയാണ്. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, ഇല്ല സച്ചി, അങ്ങനൊന്നുമില്ല. ആടിമാസത്തില് എല്ലാരും ഇങ്ങനെ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ് എല്ലാരും ഒരു മാസക്കാലം മാറി നിൽക്കുന്നാന്ന് പറയണം. അല്ല, അതെന്തിനാ പോലും അങ്ങനെ മാറി നിൽക്കുന്നേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. അല്ലച്ചാ, ഇത് ഈ ആടിമാസത്തിൽ മാത്രം അങ്ങനെ ഉള്ളൂന്ന് ചോദിക്കും. അതാ ആടിമാസത്തിൽ മാത്രമേ ഉള്ളൂ. അല്ല, ആരെങ്ങനെയൊക്കെ മാറി നിൽക്കണമെന്ന് പറഞ്ഞേ? അത് പണ്ടുള്ള കാരണന്മാരായിട്ടോട്ട് ഇങ്ങനെ പറഞ്ഞു വരുന്ന. ഓ, അങ്ങനെയാണല്ലേ കാര്യങ്ങള്, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു പറയാ. പിന്നെ ഞാൻ ടി വിക്കകത്ത് കണ്ടിട്ടുണ്ട് ഇങ്ങനെ മാറി നിൽക്കുന്നേ, ഇങ്ങനെ നായകൻ നായകനെ കാണാൻ വീട്ടിൽ ചെല്ലുന്നതൊക്കെ. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ എനിക്കറിയാം. പക്ഷെ ഇതിപ്പോ നമ്മളിവിടെ ഇങ്ങനെ നടത്തുന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു പറയാ. ഈ സമയം രേവതിയുടെ മുഖത്തേക്ക് സച്ചി നോക്കി. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് ദേവനോട് പറഞ്ഞു, നിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ പോന്നു? ഏ, കുഴപ്പമില്ലാതെ പോന്നു. അല്ല, നിനക്കിന്ന് ക്ലാസ് ഇല്ലായിരുന്നോ? ഇന്ന് സാറ്റർഡേ അല്ലേ, അതുകൊണ്ട് ക്ലാസ് ഇല്ലായിരുന്നു പറയണം. ഓ, അങ്ങനെയല്ലേ എന്ന് സച്ചി പറയാ. പിന്നീട് ലക്ഷ്മി ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാ മോളെ രേവതി നീ പോയി ബാഗൊക്കെ എടുത്തോണ്ട് വരാൻ പറയാണ്. പിന്നീട് രേവതി മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സച്ചിയും കൂടെ അങ്ങോട്ട് ചെന്നു. അങ്ങനെ രേവതി ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കുവാണ്. ഈ സമയം സച്ചിയോട് ചോദിച്ചു, അല്ല ഞാൻ പോകുന്നോണ്ട് സങ്കടം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ ചോദിക്കാതെ, ഇനി ഞാൻ പോകുന്നോണ്ട് വിഷമം ഉണ്ടോ, എന്നെ കാണാതിരിക്കുമ്പോ സങ്കടം ഉണ്ടോന്ന് അങ്ങനെ ചോദിച്ചാ ഇപ്പൊ ഞാൻ എന്താ പറയണേ, ആദ്യമൊക്കെ ആയിരുന്നു എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴെനിക്ക് അതൊന്നും എനിക്ക് പറയാൻ അറിയില്ല എന്ന് പറയാ. പോയി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ, ഇതുവരെ നമ്മളങ്ങനെ മാറി നിന്നിട്ടില്ലോ എന്ന് പറയാം. അതേപോലെ സച്ചിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ട്, ഇവള് പോയിട്ടുണ്ട് എങ്ങനെയായി എന്തായി തീരുമെന്ന് അറിയില്ല. പിന്നീട് രേവതി പറഞ്ഞു, അതെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ഞാൻ കബോർഡിനകത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഫുഡൊക്കെ സമയാസമയത്തിന് കഴിക്കണം കേട്ടോ. അത് മാത്രമല്ല ഇനിയിപ്പം ഫുഡ് കഴിക്കാൻ ഇടയ്ക്ക് വീട്ടിലേക്ക് പോരെ, ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മാത്രം മതി, ഞാൻ ഉണ്ടാക്കി വെച്ചേക്കാന്ന് പറയാം. ഇത് കേട്ടാ സച്ചി പറഞ്ഞു, നിന്റെ പോക്കും പറച്ചിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നീ എന്താ അമേരിക്കയ്ക്ക് പോകാൻ പോകുന്ന പോലെയാണല്ലോ, ഇതവിടെയില്ല, ഇത്ര അടുത്തല്ലേ, എനിക്ക് വേണേ ഇടയ്ക്ക് നിന്നെ വന്ന് കാണാലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ രേവതി താഴേക്ക് ഇറങ്ങി വരുക. ഈ സമയത്ത് ശ്രീകാന്തും ദേവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ശ്രീകാന്തിന്റെ അടുത്ത് ദേവു എന്നിട്ട് ചോദിച്ചു, അല്ല വർഷ വിളിക്കാൻ മറ്റോ ചെയ്തേന്ന് ചോദിക്കണേ. ഏ ഇല്ല വിളിച്ചില്ല എന്ന് പറഞ്ഞ. അതെന്താ? അല്ല ഇനിയിപ്പൊ ഇഷ്ടം പോലെ തുറന്നു പറഞ്ഞോ, ഇനി പോ ദേവു അവിടുന്ന്, വേറൊരു പണിയില്ലേന്ന് ചോദിക്കാണ്. ഒന്നാമത്തെ കാര്യം എനിക്ക് നല്ല ടെൻഷനുണ്ട്. ദേ അയാള് ആ കെ എസ് ആർ ടി സിയുടെ എം ഡി ആണ്, അയാളുടെ മോളാ വർഷം എന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ അറിഞ്ഞത്. അതറിഞ്ഞപ്പോ തന്നെ ഞാൻ മാക്സിമം ഒഴിവാകാനായിട്ടാ ശ്രമിച്ചേ. അറിയാലോ, അയാളുടെ സ്വഭാവം അറിയാലോ എന്ന് ചോദിക്കാം. ഉം ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേവു കളിയാക്കുവാണ് ശ്രീകാന്തിനെ. ഈ സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ട് വന്നേ. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പ നോക്കിയാലും നിനക്ക് ഇത് മാത്രമേ പണിയുള്ളോ, എന്റെ മോൻ എവിടെയുണ്ടെങ്കിലും അവിടെ അങ്ങോട്ട് വന്ന് നിന്നോളും, ഒരു നാണമില്ലാതെ, നിനക്ക് വേറെ ഒരു പണിയില്ലേന്ന് ചോദിക്കാം. ഇതും കേട്ടോണ്ടാണ് രേവതി അങ്ങോട്ട് വന്നത്. രേവതിക്ക് സങ്കടവും ദേഷ്യം വന്നു. പെട്ടെന്ന് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് രേവതിയെ കയ്യിലേക്ക് അങ്ങ് കയറി പിടിച്ചിട്ട് വേണ്ടാന്ന് അങ്ങണിക്കുവാണ്. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, നിനക്ക് റെസ്റ്റോറന്റിൽ പോണ്ടേ? പോടാന്ന് പറയാണ്. അങ്ങനെ അവനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്.
പിന്നീട് രേവതിയോട് ലക്ഷ്മിയമ്മ പറഞ്ഞ, അന്ന് നമുക്ക് ഇറങ്ങിയാലോ മോളെന്ന് ചോദിക്കാണ്. ഇറങ്ങാമേന്ന് പറയാ. പിന്നീട് രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, പോയിട്ട് വരാം അച്ഛന്നൊക്കെ പറയണ. പിന്നീട് ചന്ദ്രമതിയുടെ അടുത്ത് പറഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ രാഹുകാലത്തിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ നോക്കാനൊക്കെ പറയാ. പിന്നീട് ശ്രുതിയോട് പറഞ്ഞിട്ട് പോകേണ്ട ഒരു മര്യാദയാണല്ലോ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, ശ്രുതിയോടും കൂടെ അത് പറഞ്ഞിട്ട് ആ മോളെന്ന് പറയണേ. വേണ്ട വേണ്ട, അവളെ വിളിക്കൊന്നും വേണ്ടാന്ന് പറയണ. എന്നാലും പക്ഷെ രേവതി നിന്നില്ല. രേവതി അവരുടെ കഥകെ പോയി മുട്ടുവാണ്. അങ്ങനെ മുട്ടി കഥ തുറന്നപ്പോ പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, ടിഫിൻ റെഡിയായെന്ന് ചോദിക്കുവാണ്. ഈ ചോദ്യം കേട്ടതും രേവതി പെട്ടെന്ന് ഞെട്ടി. ഇതെന്താ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് ഇങ്ങനെ ചോദിക്കുന്നേ? ഈ സമയത്ത് സച്ചി ചോദിച്ചു, അതെന്താ ഇവളെന്താ ഇവിടുത്തെ സപ്ലയറോ മറ്റാണോ ഹോട്ടലിലെ? നിനക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി വെച്ചു വിളമ്പാനായിട്ട്? പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ ഞാൻ വീട്ടിൽ പോവാ, അത് പറയാൻ വേണ്ടി വന്നാന്ന് പറയാ. ശ്രുതിക്കാണെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. മുഖത്തടിയേറ്റ പോയി. ശ്രുതിക്കും അതുപോലെ തന്നെ രണ്ടുപേരും കഥ കടച്ച് കയറി ഇരുന്നിട്ട് കൃത്യസമയമാകുമ്പത്തേന് ഫുഡ് കഴിക്കാൻ ഇറങ്ങി വരുന്ന സ്വഭാവമാണെന്ന് ലക്ഷ്മിയമ്മയ്ക്കും ദേവുവിനും എല്ലാവർക്കും മനസ്സിലായി. പിന്നീട് രേവതി അങ്ങോട്ട് ഇറങ്ങിപ്പോണം. അപ്പൊ ഓട്ടോ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മയും ദേവും പോയി കയറി. പിന്നീട് രേവതി തിരിഞ്ഞ് സച്ചിനെ നോക്കുവാണ്. അപ്പൊ സച്ചി ഇങ്ങനെ അവിടെ രേവതിനെ തന്നെ നോക്കി നിൽക്കുക. രേവതിക്കൊരു സങ്കടമൊക്കെ വന്നു. മുമ്പായിരുന്നേ അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ലല്ലോ. പിന്നീട് കാണിക്കുന്ന ശ്രീകാന്ത് റെസ്റ്റോറന്റിലേക്ക് ചെന്നു. റെസ്റ്റോറന്റിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം വർഷ ഫോൺ വിളിച്ചോണ്ടിരിക്കുക. ശ്രീകാന്ത് ആദ്യം ഓർത്ത് എടുക്കണോ വേണ്ട, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ. ആ ആ മധുസൂദനന്റെ മോളാന്നുള്ള കാര്യം തനിക്ക് അറിയില്ലായിരുന്നു. അറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും താൻ വർഷമായിട്ട് കൂട്ടാവത്തില്ലായിരുന്നു. അയാൾ അത്രയ്ക്കൊരു ഫ്രോഡായിട്ടൊരു മനുഷ്യനാ. തന്റെ അച്ഛന്റെ പെൻഷൻ തുക വരെ തടഞ്ഞു വെച്ചവനാ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം വർഷയുടെ ഒരു കമ്പനിയും വേണ്ട, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ശ്രീകാന്തിനുണ്ടായിരുന്നേ. അപ്പൊ ഫോൺ കുറെ തവണ ബെല്ലടിച്ചിട്ടും ശ്രീകാന്ത് എടുക്കാതെ ഫോണിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന കണ്ടപ്പം ശ്രീകാന്തിന്റെ കൂട്ടുകാരൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ കോൾ എടുക്കാത്ത എന്താന്ന് ചോദിക്കേ. ഏയ് ഒന്നുമില്ല, ഇതാരാ വിളിച്ചോണ്ടിരിക്കുന്നത്, മറ്റേ കക്ഷിയാണോ ഇവിടെ സ്ഥിരം നിന്നെ കാണാൻ വരുന്നതെന്ന് ചോദിക്കും. അതെ, പിന്നെ നീ എന്താ കോൾ എടുക്കാത്തെ? ഏയ് ഇല്ല. എന്താ രണ്ടുപേരും തമ്മിൽ വഴക്കായോന്ന് ചോദിക്കും. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയം വർഷ വിളിച്ചിട്ട് ശ്രീകാന്ത് കോൾ എടുത്തില്ല. അപ്പൊ വർഷയ്ക്ക് ചെറിയ സംശയം, ഇതെന്ത് പറ്റി ശ്രീ കോൾ എടുക്കാത്ത എന്താ? ഒരു കാര്യം ചെയ്യാം, അങ്ങനെ റെസ്റ്റോറന്റിലേക്ക് വിളിച്ചു നോക്കാന്നോർത്ത് അവിടുത്തെ ലാൻഡ് ഫോൺ നമ്പറിലേക്ക് വിളിക്കുവാണ്. ലാൻഡ് ഫോൺ നമ്പറിലേക്ക് വിളിച്ചപ്പോ റിസപ്ഷനിലിരിക്കുന്ന അയാളുടെ എടുക്കുവാണ്. പിന്നീട് വർഷ പറഞ്ഞു, അതെ ശ്രീകാന്തിനെ ഒന്ന് കിട്ടുമോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അയാൾ അവിടെ നിന്നിട്ട് വിളിച്ചു, ശ്രീകാന്ത് നിനക്കാ ഫോണെന്ന് പറയാണ്. പറഞ്ഞു ഞാൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാൻ പറയാണ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, അതെ ശ്രീകാന്ത് ഇവിടെ ഇല്ല, ശ്രീകാന്ത് പോയല്ലോ എന്ന് പറയണ. പോയോ? അതെ, എന്തോ അർജന്റ് കാര്യമുണ്ട്, അതുകൊണ്ട് നേരത്തെ പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വർഷയ്ക്ക് ഭയങ്കര സംശയം, ശ്രീകാന്ത് ഇനി അവിടെ ഉണ്ടോ? താൻ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല, ഇനിയിപ്പൊ കള്ളത്തരം പറഞ്ഞാണോ? ആ ഒരു സംശയമൊക്കെ വർഷയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. എന്തോ ഒരു പന്തികൾ വർഷയ്ക്ക് ഫീൽ ചെയ്തു. പിന്നീട് ലക്ഷ്മിയമ്മ രേവതിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അടുത്ത വീട്ടിലെ ചേച്ചിമാര് ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി രേവതി മോളെ ബാഗൊക്കെ ആയിട്ട്? പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, ആടിമാസം അല്ലേ, അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയണം. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതുകൊണ്ട് വന്നല്ലേ, അതുകൊണ്ട് എന്താ ആടിമാസം വന്നുകൊണ്ട് കുറച്ചു ദിവസം വീട്ടിൽ നിൽക്കാൻ പറ്റിയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും രേവതി ഒന്ന് ചിരിച്ചു. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്നാ ഞങ്ങൾ കയറി പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആദ്യം രേവതി ചെയ്ത അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയെന്ന് കൈകൂപ്പിന്ന് ആദ്യം ഒന്ന് പ്രാർത്ഥിക്കുവാണ് അച്ഛനോട്. അങ്ങനെ പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം രേവതി അവിടെ ഇരിക്കുക. ഈ സമയം ലക്ഷ്മിയമ്മയും കൂടെ അടുത്ത് വന്നിരുന്നു. അപ്പൊ ദേവ് പറഞ്ഞു, ഞാനേ ചായ വെക്കാന്ന് പറഞ്ഞിട്ട് ദേവ് അങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് ശരത്തിന്റെ വരവ്. ശരത്തിനെ കണ്ടതും രേവതി ചോദിച്ചു, അല്ല മോനെ നീ പഠിക്കുന്നൊക്കെ ഉണ്ടല്ലോ അല്ലേന്ന് ചോദിക്കണം. അതെന്താ വെച്ചാ അങ്ങനെ ചോദിച്ചേ? അല്ല അറിയാലോ, നന്നായിട്ട് പഠിക്കണം, എങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്തൊരു പിടിച്ചുനിൽപ്പുണ്ടാവുള്ളൂ. പഠിച്ച് നല്ലൊരു ജോലി വേണം. ഇത് കണ്ടോ എന്റെ അവസ്ഥയാവരുത്. ദേവുനോട് ഇതൊക്കെ തന്നെ ഞാൻ പറയണേ. ഇത് കേട്ടൻ ദേവ് പറഞ്ഞു, പിന്നെ അവൻ പഠിച്ചാ തന്നെ, അവൻ ഇച്ചിരി സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം ഫോണിനകത്ത് നോക്കിയിരിക്കുമെന്ന് പറയാ. ഇത് കേട്ടത് ശരത്ത് പറഞ്ഞു, പിന്നെ അത് ഞാൻ അസൈൻമെന്റ് ഒക്കെ നോക്കുന്നതല്ലേന്ന് പറയാ. പിന്നെ അസൈൻമെന്റ് നോക്കുന്ന ഒരാൾ വന്നേക്കുന്നു. അതെ വെറുതെ കള്ളത്തരം പറയണ്ട അവിടെ ശരത്തേന്ന് പറയാ. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, നിർത്ത്, നിങ്ങൾ ഇനി വഴക്കുണ്ടാക്കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും. അവനവൻ പഠിച്ചിട്ട് അവനവന് കൊള്ളാം, ജോലിയുടെ പ്രാധാന്യമൊക്കെ മനസ്സിലാവുന്ന സമയം വരുന്നുള്ളൂ. പറയാനുള്ളത് ഞാൻ പറഞ്ഞത് പറയാണ്. പിന്നീട് ശരത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്കിപ്പൊ സന്തോഷമായി മോളെന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല സച്ചി നീയും അടുത്തെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇത് കേട്ടൻ രേവതി എന്ന് ചിരിച്ചു. പക്ഷേങ്കിൽ നിങ്ങൾ രണ്ടുപേരും അടുത്ത് കഴിഞ്ഞപ്പോ അത് ആടിമാസമായി പോയാലോന്നൊരു സങ്കടമുള്ളെന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല മോക്കറിയാലോ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് മോളുടെ സച്ചിയുടെ ഒരു കുഞ്ഞ് എത്രയും പെട്ടെന്ന്. പക്ഷെങ്കി ഈ സമയം ആടിമാസമായി പോയില്ലേ, അതുകൊണ്ടൊരു വിഷമാന്ന് പറയണം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അതൊന്നും സാരമില്ലമ്മേ, അതൊക്കെ കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് ദൈവം തരുന്നല്ലേ, അതൊക്കെ നടക്കേണ്ട സമയത്ത് നടന്നോളൂ, അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ. ഈ സമയത്ത് അങ്ങോട്ട് ദേവ് വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പൊ ചേച്ചിക്കേ സച്ചിയേട്ടനെ കാണാതിരിക്കാൻ വല്ല ബുദ്ധിമുട്ടാണെങ്കിൽ ചേച്ചി ഒന്ന് പറഞ്ഞാ മതി കേട്ടോ, ഞാൻ ചേച്ചിനെ വീട്ടിൽ കൊണ്ടേ ആക്കാം, അല്ലെങ്കിൽ സച്ചിയേട്ടനോട് വിളിച്ചു പറയാം ഇങ്ങോട്ട് വരാനായിട്ട്. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, അതെ ചെറിയ വായി നീ വലിയ വർത്താനൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ, ചായ എടുക്കാനാണ് പോയി ചായ എടുക്കണേന്ന് പറയാ. ഈ സമയത്ത് രേവതി പറഞ്ഞു, അമ്മ ഞാനും കൂടെ പോയി ചായ എടുക്കാന്ന് പറയണം. അതെന്താ മോളെ, ഞാൻ പോയി എടുക്കാം, എത്ര നാളായെന്ന് പറയാ ഇവിടെ വന്നൊരു ചായയൊക്കെ എടുത്തിട്ട് എന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്നിട്ട് ദേവുവിനോടൊപ്പം ചായ എടുക്കാനായിട്ടും തുടങ്ങുവാണ്. ഈ സമയം ദേവ് ചോദിച്ചു, അല്ല അവിടുത്തെ പുതിയ മരുമോൾ എങ്ങനെയുണ്ട്, അടുക്കള കയറി ജോലികളൊക്കെ ചെയ്യുമെന്ന് ചോദിക്കാം. രേവതി പറഞ്ഞു, ഏയ് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഓഹോ, അപ്പൊ അവിടെ ഇരുന്ന് കലിപ്പിക്കുള്ളായിരിക്കും അല്ലേ, ചേച്ചിയായിരിക്കും എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കുന്നല്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് എനിക്കറിയാം ചേച്ചി തന്നെ ആയിരിക്കുമെന്ന്. അവരുടെ മട്ടും പത്രാസും ഒക്കെ ഉണ്ടോ, എന്തൊരു അഹങ്കാരം അവർക്ക്. അവര് വേറുള്ളവരെ കാണുമ്പോ അവർക്കൊരു പുച്ഛഭാവമാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അത് മോൾക്ക് തോന്നുന്നന്ന് പറയണേ. തോന്നുന്നൊന്നും അല്ല, എനിക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഇപ്പൊ രണ്ടു മൂന്ന് വട്ടം ഞാൻ അവിടെ വന്നല്ലോ, ഓരോ തവണ വരുമ്പോഴും അവരുടെ അഹങ്കാരം കൂടുന്നല്ലാതെ കുറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി അങ്ങോട്ട് ചിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതിയുടെ അടുത്തേക്ക് ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുവാണ്. ചന്ദ്രമതി എന്നിട്ട് ചോദിച്ചു, അല്ല മോൾക്ക് വിഷമമായെന്ന് ചോദിക്കും. എന്തിന്? അല്ല ലക്ഷ്മി അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞോണ്ട് എവിടെ എപ്പോഴെന്ത് പറയണമെന്നൊന്നും അറിയത്തില്ല മോളെ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് സങ്കടമായി അവരങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോ. അല്ലെങ്കിൽ എന്നെ കാണുമ്പോ അവരിങ്ങനെ ഓരോരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചോണ്ടിരിക്കുമ്പേ എനിക്ക് വല്ലാത്ത സങ്കടം വരുമെന്ന് പറയാണ്. എന്നെ കുറിച്ചൊക്കെ അറിയാലോ അവർക്ക്, എന്നിട്ടല്ലേ അവരിങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുന്നേ. അതെ മോളതൊന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ, സാരമില്ല പോട്ടേന്ന് പറയണം. മോൾക്ക് അമ്മയായിട്ട് ഞാനുണ്ടല്ലോ, പിന്നെ മോളെന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുക. പിന്നീട് ചന്ദ്രമതി പറഞ്ഞേ, അതെ ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് എന്തിനാന്ന് മോൾക്കറിയാവുന്ന ചോദിക്കും. ഇല്ല, എന്ത് കാരണം എന്ത് കാരണം കൊണ്ട് അമ്മേന്ന് ചോദിക്കുക. അല്ല, ഇവിടെ അവളെ നിന്നിട്ടുണ്ടെങ്കിലേ അവള് മിക്കവാറും ഉടനെ പ്രഗ്നന്റ് ആവും. എനിക്ക് നിന്റെ സുധിയുടെ ഒരു കുഞ്ഞിനെ ആദ്യം കൊഞ്ചിക്കണം എന്ന് ആഗ്രഹം, അതിനുശേഷം മതി ഇവിടെ ബാക്കിയൊരു കുഞ്ഞു പറക്കുന്നേ. അതുകൊണ്ടാ ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നുമല്ല, രേവതി സച്ചിൻ തമ്മില് നല്ല അടുപ്പത്തിലാ. അതുകൊണ്ടാ ഞാൻ അവളെ പറഞ്ഞു വിട്ടെ. രാത്രിക്ക് രാത്രി തന്നെ അവളുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞേ. ആടിമാസം എന്നുള്ളൊരു കാരണവും കിട്ടി. അപ്പൊ ഈ സമയം മോൾക്കറിയാലോ എന്റെ മനസ്സിലെ ആഗ്രഹം എന്താന്ന്, എത്രയും പെട്ടെന്ന് നിനക്കൊരു കുഞ്ഞു പറക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രുതി ചിരിച്ചോണ്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇനി ഉച്ചക്കത്തെ വിശേഷം ഞാൻ ഇടുന്നുണ്ട് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ. അതിനി വരുന്ന ദിവസങ്ങളിലെ വിശേഷങ്ങളാട്ടോ അത് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളാ ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും അതും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.